PFA അഖിലേന്ത്യാ സെവൻസ് ടൂർണമെന്റിന് ഇന്നു മുതൽ തുടക്കം. പൂക്കാട്ടിരി ഫുട്ബോൾ അസോസിയേഷൻ PFA സംഘടിപ്പിക്കുന്ന 36-ാമത് PFA അഖിലേന്ത്യാ സെവൻസ് ടൂർണമെന്റിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയമുള്ളവരെ, 36-ാമത് VFA football tournament ഈ വർഷം പൂക്കാട്ടിരി ഫുട്ബോൾ അസോസിയേഷൻ എന്ന പൊതു കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്നു മുതൽ ഇവിടെ ഈ ട്രാവൽ വിഷൻ സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ KMG മാവൂരും ശാസ്ത മെഡിക്കൽ തൃശ്ശൂരുമാണ് മത്സരിക്കുന്നത്. ഈ ടൂർണമെൻറ്റിൻ്റെ മുഖ്യ പ്രായോജകർ VP business group, അതുപോലെ തന്നെ മൊക്ക gents hub Valanchery, travel vision holidays Pookkattiri and Cochin. ഇതിൽ VP business ഗ്രൂപ്പാണ് ഇതിൻ്റെ വിന്നേഴ്സ് ട്രോഫി സംഭാവന ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ റണ്ണേഴ്സ് ട്രോഫി സംഭാവന ചെയ്തിട്ടുള്ളത് മൊക്ക ജെൻസ് ഹബ്ബാണ്. 22 ടീമുകളാണ് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള സെവൻസ് രംഗത്തെ അതികായരായ മുഴുവൻ കളിക്കാരെയും അണിനിരത്തിക്കൊണ്ട് എല്ലാ പ്രധാനപ്പെട്ട ക്ലബ്ബുകളും ഈ ടൂർണമെൻറ്റിൽ മത്സരിക്കുന്നുണ്ട്. ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ചുകൂടി വിപുലമായ രീതിയിലാണ് ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഗ്രൗണ്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും ഗാലറിയുടെ കാര്യത്തിലാണെങ്കിലും മികച്ച നിലവാരം പുലർത്തിക്കൊണ്ടാണ് നമ്മളിതിൻ്റെ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഈ പ്രദേശത്തെ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും കായിക പ്രേമികളുടെയും പരിപൂർണ സഹകരണത്തോടു കൂടിയാണ് ഈ ടൂർണമെൻറ്റ് വിജയിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഇതിൻ്റെ സംഘാടകർ മുന്നോട്ട് പോകുന്നത്. ഇന്ന് വൈകുന്നേരം, ഇന്ന് രാത്രി 8:30-ന് ബഹുമാന്യരായ block panchayat president, Valanchery municipal chairman, Edayur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ സുപ്രസിദ്ധ സിനിമ TV താരം.
ഇന്നു മുതൽ ആരംഭിക്കുന്ന ടൂർണമെന്റിൽ ജില്ലക്കകത്തും പുറത്തുമുള്ള പ്രമുഖ ടീമുകൾ പങ്കെടുക്കും. 24 ദിവസത്തെ ടൂർണമെന്റിൽ ദിവസവും രാത്രി 8:30-നാണ് മത്സരങ്ങൾ ആരംഭിക്കുക. ടൂർണമെന്റിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ച് എടയൂർ പഞ്ചായത്തിൽ പൊതു സ്റ്റേഡിയം, ഫുട്ബോൾ അക്കാദമി, സേവന പാലിയേറ്റീവ് സൊസൈറ്റിക്ക് ധനസഹായം എന്നിവയാണ് ലക്ഷ്യം. PFA president VP Abdurahiman എന്ന മണി, PFA chairman Rasheed Keezhissery, PFA ഭാരവാഹികളായ VP Kunjutty, Samad Machingal, Shafeeq Palara, KP Moidu, PT Ayyub എന്നിവർ ഇന്നു രാവിലെ 10:30-ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.